അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. പിന്നെ നമ്മളിപ്പം പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ മങ്കരയെന്നടുത്ത് കണ്ണമ്പരിയാരത്താണ് നിൽക്കുന്നത്. അപ്പോൾ അതിൽ നമുക്ക് നല്ലൊരു പതിനഞ്ച് സെൻറ്റ് സ്ഥലത്തിലുള്ള ഒരു വീടാണ്. ആയിരം സ്ക്വയർ ഫീറ്റോളം സ്ക്വയർ ഫീറ്റോളം വരുന്ന ഒരു വീടാണ് നമുക്ക് കാണാൻ പോകുന്നത്. അതിൽ ഒരു എട്ടൊമ്പത് തെങ്ങുണ്ട്, ഓപ്പൺ കണ്ടറുണ്ട്, ടു ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂം ഒക്കെ ഉള്ളതാണ്. അപ്പോൾ നമുക്കതിന് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് കാണാൻ പറ്റും.
പതിനഞ്ച് സെൻറ്റല്ലേ പറഞ്ഞു?
പതിനഞ്ച് സെൻറ്റ് സ്ഥലം. ഓക്കെ, നമുക്കിപ്പോൾ ഇതൊരു ഒരു ഒരു ചെറിയവർക്ക് വലിയ വാഹനമൊന്നും ഇല്ലാത്തതുകൊണ്ടേ ബൈക്കും കാര്യങ്ങളുണ്ട്.
അതെ,
ഇത് കുറച്ച് ഇത് മാറ്റി ഇതായി കഴിഞ്ഞാൽ നമുക്ക് വണ്ടി വണ്ടി കയറുന്നുള്ള ഒരു സ്പേസ് ആക്കി എടുക്കാൻ പറ്റുന്നതാണ്.
അവർക്ക് വണ്ടി ഇല്ലാത്തതുകൊണ്ട് ചെറിയൊരു മതിലാക്കിയെന്ന് മാത്രം. ഇതതിൻ്റെ വഴികളാണ്.
നല്ല മണ്ണാണ്. അത് ഞാൻ അവിടെ പോയി നോക്കിയായിരുന്നു. മുളക് അതേമാതിരി കുമ്പളങ്ങയൊക്കെ നല്ല രീതിയിൽ പിടിച്ചിരിക്കുന്നത്. നല്ല മണ്ണാണ്.
ഇത് ഇത് തുറക്കാൻ പറ്റുമോ?
അത് തുറക്കാം.
ഓക്കെ,
പക്ഷെ ജസ്റ്റ് ഒരു ഓട്ടോറിക്ഷ വരെ വന്ന് നിൽക്കുക, അത്ര തന്നെ.
അതെ,
കാറ് വേണമെങ്കിൽ കുറച്ചുകൂടെ വീതിയാക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അവർക്കതിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ട് അവർ ചെയ്തിട്ടില്ല. ലൈറ്റൊക്കെ ഉണ്ട്. കുറച്ച് നമുക്കത് കട്ട് ചെയ്ത് ലേശം ഈ പോർഷൻ ലേശം ഒന്ന് കട്ട് ചെയ്താൽ മതി. കാറ് കയറേണ്ടതായി. ആ തൂണ് പൊട്ടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് കട്ട് ചെയ്തായി.
ഫ്രണ്ടിലേക്കാണ് സ്ഥലം.
അതെ അതെ. പത്മനാഭേട്ട, ഇത് എവിടെയാന്ന് പറഞ്ഞാൽ?
കണ്ണമ്പരിയാരം
അല്ല, അതല്ല, ഈ
ഈസ്റ്റ് ഈസ്റ്റ്
ഈസ്റ്റ് കിഴക്ക് അല്ലേ? കിഴക്ക് പടിഞ്ഞാറ്. ഇത് ഇത് തെക്ക് വരും അല്ലേ? അതൊന്ന് ഒന്ന് വീഡിയോ ഒന്ന് മാറി ഉള്ളിലേക്ക് ഉള്ളിലേക്ക് മാറിക്കോ. വീഡിയോ എടുത്ത് എടുത്തോണ്ടിരിക്കും. അത് ജസ്റ്റ് വരുമ്പോ ഒന്ന് ജസ്റ്റ് അവിടെ ചേച്ചിയുടെ ഒന്ന് പറഞ്ഞാൽ കേട്ടോ. ഇത് മറ്റേതാണോ നമ്മുടെ ഇവിടുത്തെ പൈപ്പ് തന്നെയല്ലേ? അതാ അല്ല, ഈ പൈപ്പ് മറ്റേ ഇത് പഞ്ചായത്തിന്റെ അല്ലല്ലോ.
ഇത് കിണറിന്റെ പൈപ്പ്. ഇത് പഞ്ചായത്തിന്റെ പൈപ്പിന് ഞാൻ കൊടുത്തു കൊടുത്തിട്ടുണ്ട്.
ഏ രണ്ടായിരത്തി അഞ്ഞൂറ് ആ വന്നിട്ടുണ്ടോ അല്ലേ?
വരും വരും വന്നിട്ടുണ്ട്, വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ അപ്പൊ സുനി, പൈപ്പ് ലൈന് വരുന്നുണ്ട്. അതിന്റെ ഫണ്ടെല്ലാം പൈപ്പ് ലൈനിന്റെ ഫണ്ടെല്ലാം ആൾ കിട്ടിയിട്ടുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ട കിട്ടിയിട്ടുണ്ട്. പൈപ്പ് ലൈനൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഓൾമോസ്റ്റ് ഇതിൽ വെള്ളമൊക്കെ ഉണ്ടാ ഉള്ള കിണറാണ്. കുഴക്കിണറല്ലല്ലോ അല്ലേ?
പറ്റില്ല പറ്റില്ല പറ്റില്ല.
ഇതല്ലേ പറ്റാത്ത കിണറാണ്.
കിണർ
എന്നാ ഉള്ളിലേക്ക് വേണോ? എന്നാ കറക്റ്റ്
അതിൻ്റെ ഈ അതിർത്തി എന്ന് പറഞ്ഞു കൊടുക്ക്. അറ്റത്ത്.
അത് നോർത്ത്.
ഇത് കിണർ നോക്കണ്ടേ? ജസ്റ്റ് വ്യൂ ചെയ്തോ. ഇനിയിപ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും സമയം വേണ്ട. എന്നാടാ കിണർ.
ഓക്കെ, വാ. വാസ്തുപ്രകാരമൊക്കെ ക്ലിയറാണ്.
അതെ അതെ അതെ.
പത്മനാഭ സാറിൻ്റെ വീടാണ്.
അതാ ഞാൻ പറഞ്ഞ മുളകി കണ്ടോ, മുളകൊക്കെ നിറയെ പിടിച്ചിരിക്കുന്നുണ്ട്. പച്ചമുളകൊക്കെ എല്ലാം മണ്ണാണ്. നമ്മുടെ ചെറിയ കുള്ളൻ മറ്റേ ഇത് പപ്പായ, കുള്ളൻ പപ്പായയാണ്.
എന്താ? അതെ,
കണ്ടോ?
അതിൻ്റെ അതിർത്തി പറഞ്ഞത്
ഇതാ ഇതാണ് അതിൻ്റെ അതിർത്തി. നമ്മുടെ ആ സ്ലാബ് മതിലില്ലേ, അവിടെ നിന്നൊരു ഒരു പില്ല ഒരു ഇത് പില്ലർ കൊടുത്തിട്ടുണ്ട്.
അതെ.
ഇതൊക്കെ ആ പില്ലറിൽ വരികയാണ്.
പിന്നെ വേലി,
ആ വേലി കമ്പി വേലിയാണ് കിട്ടിയിരിക്കുന്നത്. കമ്പി വേലിയാണ്, നെറ്റ് വേലിയല്ല. കമ്പി നെറ്റ് വേലി ആക്കാൻ വേണമെങ്കിൽ അതിൽ ഇത് അറ്റതാ പറഞ്ഞ കുമ്പളങ്ങിയ കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്.
പിന്നെ അറ്റത്തുള്ളതല്ലേ ആ കമ്പി.
ദേ അവിടെ ആ വീടില്ലേ, ഓടിട്ട വീടിൻ്റെ ചേർന്നിട്ടാണ് അതിൻ്റെ അതിര് അതിര് പോകുന്നത്.
ആ കമ്പി.
അപ്സ്റ്റെയറിലേക്ക് അവിടെ നിന്നൊരു ഇത് കൊടുത്തിട്ടുണ്ട്.
ഇത് പുറത്തടുക്കള അല്ലേ?
അത്
പുറത്തെ
ഇത് അടുക്കളയിൽ നിന്ന് ഒരു ഒരു ആ അടുക്കളയിൽ
അതല്ല, അടുക്കളയല്ല, വെറുതെ നമ്മള്.
ആ ഒരു അടുപ്പ് മാതിരി പുറത്തേക്കുള്ളത്.
നിന്നൊരു ഒരു ഇത് കൊടുത്തിരിക്കുന്നത്, ഒരു അടുപ്പന്മാരെയും സിങ്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു സ്പേസ് ഒക്കെ കൊടുത്തിരിക്കും, എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നു.
ആ ആ
പതിനഞ്ച് സെന്റ് സ്ഥലവും നമുക്കിപ്പോൾ ഈ എട്ടൊമ്പത് പിന്നെ തെങ്ങുണ്ട്, നല്ല കിണറുണ്ട്. നമ്മളൊരു എസ്റ്റിമേറ്റ് വെച്ച് നോക്കുകയാണെങ്കിൽ തന്നെ ഒരു ഒരു നല്ലൊരു തുക നല്ലൊരു തുക വരുന്നതാണ്. ആള് ജസ്റ്റ് ഇതിന് തേർട്ടി ഫൈവ് ലാക്സ് ആണ് പറഞ്ഞത്. അത് നമുക്ക് നെഗോഷ്യബിൾ ചെയ്യാമെന്നാണ് പറഞ്ഞേക്കുന്നത്. നല്ല സുന്ദരമായിട്ടുള്ള വീട്, നല്ലൊരു അന്തരീക്ഷം കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഓക്കെ, ഇനി ഇനി നമുക്കത് ഫുള്ളൊന്ന് വീഡിയോ എടുക്കാം.
ഫുള്ള് കാണാം. ഷബീർ അലിയോ,
തേക്കിൻ്റെ ഇതൊരു സിറ്റൗട്ടിലേ ഒരിതുണ്ട്.
ഇതാണ് വീടിൻ്റെ എൻട്രൻസ്. അതെ,
ഏഹ് ഇങ്ങോട്ട് വന്നിട്ട് അങ്ങോട്ട് പോകും. ബാക്ക് ബാക്കിലേക്ക് വരുമ്പോൾ ഇങ്ങോട്ട് മറഞ്ഞ ഇതിൻ്റെ കാര്യം അന്നേരം ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ എത്തുമ്പോൾ ഇങ്ങോട്ട് വരും.
ഓക്കെ.
ഓക്കെ ഓക്കെ, ഇത് ചെറിയൊരു ഒരു സിറ്റ് ഔട്ട് റെഡ് ഓക്സൈഡ് ആണ്. ഇതിൽ നമുക്ക് മറ്റേ ഇത് ഒട്ടിക്കാൻ പറ്റുന്ന രീതിയിലാണ്. അതായത് ഒരു മിനിറ്റ് ഒന്ന് പറഞ്ഞു തറനിരപ്പൊക്കെ തറനിരപ്പൊക്കെ നല്ല നല്ല ഇതായിട്ടുള്ളത്, നല്ല സ്മൂത്ത് ആയിട്ടുള്ളതാണ്, നല്ല സ്ട്രോങ് ആയിട്ട് ചെയ്തിരിക്കുന്നത്.
ആ
ഇതിൽ നമുക്ക് പശ ഒട്ടിച്ചിട്ട് നേരെ ടൈൽ ഒട്ടിക്കാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്.
ടൈല്
ഇത് ഗ്രിൽഡാണ്.
ഓണാക്കട്ടെ.
തേക്കും കാര്യങ്ങളൊക്കെയാണ്. ഡോറ് നല്ല വിശാലമായിട്ടുള്ളൊരു ഹാളാണ്. നല്ല സ്പീഷ്യസ് ആയിട്ടുള്ള സെൻട്രൽ ഫാനിൻ്റെ ഇത് രണ്ട് രണ്ട് ഇതായിട്ട് വരും. രണ്ട് രണ്ട് റൂമാണ് വരുന്നത്. ഇതിലേക്ക് രണ്ട് റൂമും അറ്റാച്ച്ഡ് ഇല്ല, കോമൺ ആയിട്ടാണ് അവർ കൊടുത്തിട്ടുള്ളത്.
ഇത് ലൈറ്റ് ഇട്.
ഒരു വാസ്തുപ്രകാരം ചെയ്ത വീട്.
ഞാൻ അപ്പം തന്നെ ഇവിടുത്തെ എടുക്കട്ടെ കേട്ടോ. ഇതാണിത് ഹാളിൻ്റെ വലിപ്പം. ഇതൊക്കെ എടുക്കട്ടെ കേട്ടോ.
ഫസ്റ്റ് റൂം അത് പറയാം അല്ലേ?
ഫസ്റ്റ് റൂം അത്യാവശ്യം കുഴപ്പമില്ല. രണ്ട് കട്ട്, ഒരു ഒരു ഡബിളും ഒരു സിംഗിളും കട്ടിൽ കിടക്കുന്നുണ്ട്.
ഇതിപ്പോൾ എത്ര? പത്തേ പത്തോ
ആ അത് പത്തിന് കൂടുതലുണ്ട്. ഇത് സംഭവം വലുപ്പമുണ്ട്.
അല്ലേ?
ഇത് ഇത് ഒരു ഡബിളും ഉണ്ടല്ലോ, ഒരു ഡബിളും ഒരു സിംഗിളും ഉണ്ട്.
ഉം. ഉം, ഉം.
പിന്നെ അലമാരി ഉണ്ട്, മുകളിൽ ഡംപ് ചെയ്യാം.
ആ
ഏഹ് വിൻഡോസൊക്കെ അതാ അടിപൊളിയായിട്ട് വിൻഡോസൊക്കെ ഉണ്ട്. പക്ഷെ ഇത് അറ്റാച്ച്ഡ് കൊടുത്തിട്ടില്ലെന്ന് മാത്രം. പഴയ മോഡലല്ലേ, അവർ അറ്റാച്ച്ഡ് കൊടുത്തിട്ടില്ല. കംഫർട്ടബിൾ അല്ല എന്ന് തോന്നിയിട്ട് അവർ ചെയ്യാതെ. ഷോക്കേഴ്സ് ഉണ്ട്.
സെക്കൻഡ് റൂം ഇത്.
ഒരു ഒരു ഫിക്സഡ് അലമാരിയാണ് സൈഡിൽ വരുന്നത്, അടക്കില്ല.
ആ
ഇതിൽ ഡംപ് ചെയ്യുന്ന സ്ഥലം മാറിയിട്ട് ഒരു ഫിക്സഡ് അലമാരി വരും.
ആ ഉം, ഉം, ഉം.
ഇത് വേറെ അലമാരിയാണ്,
ഇത് ചെറിയ കട്ടിലല്ലേ?
അത് ഫിക്സഡ്.
ഉം.
ആ ഇത് വേറെ. ഇത് ക്ലിയർ ഉണ്ടോ? ലൈറ്റ് ഇട്ടാ ലൈറ്റ് ഇടാതെ ക്ലിയർ ഉണ്ടോ?
ഉം. ലൈറ്റ് ഇട്ടു, ലൈറ്റ് ഇട്ടു, ഈ ലൈറ്റ് തന്നെ ഉള്ളൂ. ആ ആ
ഇതുണ്ട്, ലൈറ്റ് ഇവിടെ ഉണ്ട്. ഇത് ഇത് ഡൈനിങ് ഹാളാക്കിയിട്ടെന്നേ ഉള്ളൂ. ഇത് ഇത് കിച്ചൻ്റെ ഇതാണ്.
ഉം. ഡൈനിങ് ഹാളാക്കിയെന്നുള്ളവര്.
ഞാൻ ഇത് ഒരു പോർഷൻ അവിടെ ഹാളിലേക്ക് വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ.
ഉം. ഉം. ആയിരം സ്ക്വയർ ഫീറ്റല്ലേ പറഞ്ഞു ഓണർ?
ആ അതായിരം സ്ക്വയർ ഫീറ്റ് തന്നെ ഉണ്ട്.
ഇത് അടുപ്പില്ലേ?
ആ അത് ചിമ്മിനി അടുപ്പെന്ന് പറയും.
ഉം.
ചിമ്മിനി ഉള്ളിലേക്കല്ലേ നോക്കി പുക.
ഉം, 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 ഉം. ഉം.
ഇത് പഴയ മോഡല് ഒരു അടുപ്പാണ്.
ആ
അതുകൊണ്ട് ചിമ്മിനി എന്ന് പറയും.
ചിമ്മിനി. ആ.
മുകളിലേക്ക് മുകളിലേക്ക് പിടിച്ച് പണ്ട് നമ്മളവിടെയൊക്കെ ഇങ്ങനെ ഇതിൽ ഇതിൽ പൈപ്പ് ഇട്ടിട്ടെ ഇതിൽ മറ്റേ റബ്ബർ ഷീറ്റൊക്കെ ഉണക്കും.
ഉം. ഉം. പൈപ്പിട്ട്. ആ ആ ഹാ ഹാ.
ഏഹ് ചിമ്മിനി അടുപ്പാണ്.
ഇത് പിന്നെ അതിൻ്റെ ഇതുണ്ട്.
ഇതിൽ ഡംപ് ചെയ്യാൻ പറ്റിയ സ്ഥലങ്ങൾ ഒരുപാടുണ്ട്.
അതെ.
ഇതെല്ലാം തേക്കനുണ്ടോ, പഴയ ഒരു തേക്കിൻ്റെ ഇതിൽ ചെയ്തേക്കുന്നത്.
മേശ.
ചേച്ചി കുറച്ച് മാറണം അവിടെ അവിടെ ഒന്നും കൂടി ഒന്ന് വീട് ഇങ്ങനെ വരുമ്പോൾ ഒന്ന് മാറി കഴിഞ്ഞാൽ അല്ലെങ്കിൽ അതിൽ പെടും.
ആ, എവിടെ നിൽക്കണ്ടേ?
ഇത് സെക്കൻഡ് കിച്ചൺ അല്ലേ?
അല്ലെങ്കിൽ അവിടെ ഒന്ന് അവിടെ ഒന്ന് ഒന്ന് ഇല്ലാത്ത രീതി, അത് കാല് വയ്യാത്തയാണ്.
കുഴപ്പമില്ല, ഞങ്ങൾ അത് നമ്മൾ എടുത്തതാണല്ലോ. ആ സെക്കൻഡ് കിച്ചൺ.
ആ ഇത് കിച്ചൺ, ഇത് kitchen sink sink work area ഒരു കിച്ചണായിട്ട് യൂസ് ചെയ്യണോ?
work area കിച്ചണായിട്ട് ഉപയോഗിക്കുകയാണ്.
ആ
ഇത് ഫിക്സഡ് ആണോ?
ആ, അത് ഫിക്സ് ചെയ്തേക്കണതാ.
അതന്നെ, അത് ഇവിടെ വിറ്റ് കഴിഞ്ഞാൽ ഇതുള്ളതാണ്, അത് നിങ്ങൾ എടുക്കുന്നതാണ്.
അത് ഫിറ്റ് ചെയ്ത പിന്നെ ഞങ്ങൾ എടുത്തിട്ടില്ല.
അവിടെ ഫ്രിഡ്ജ് വെച്ചിട്ടുണ്ട്.
അതല്ല, നമ്മൾ വിറ്റ് പോകുമ്പോൾ ഇത് ഇവിടെ തന്നെ കിടക്കുമോ?
അതെനിക്കറിയില്ല, ചോദിക്കണം.
യെസ്, അതന്നെ.
ഇത് നോട്ടെ, ഇത് പുറത്തേക്കുള്ള അല്ലേ? ഇത് നമ്മൾ എടുത്തല്ലോ അല്ലേ?
ഇത് എടുത്തില്ല. വാ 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 വാ.
ആ അതിൻ്റെ ഉള്ളിൽ
ഇതിൽ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാത്റൂം എവിടെയാണ്? ഇതിലാണ്. ഇത് തുറക്കാൻ ഇത് ബാത്റൂം, ഇത് ഇത് അല്ല, ഇത് ടോയ്ലറ്റ്, ഇത് ബാത്റൂം.
ആ പുറത്തോട്ടുള്ള ബാത്റൂം. ആ ഇത് കുളി ബാത്റൂം. ഓക്കെ.
അതാ ഇനി ഇവിടെ ആ ഇത് ഈ വ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈറ്റ് നമ്മളിട്ട് എ സി, ഒരു എ സി റൂമൊക്കെ ഉണ്ട്, ആ കുട്ടി കിടക്കുന്ന റൂമേ.
മുകൾക്ക് കോണില്ലേ? ആ പിന്നാമ്പുറത്തേക്ക് ഉള്ളത് അല്ലേ? ആ ആ ആ ആ ആ അറ്റാച്ച്ഡുള്ള റൂം.
അപ്പോൾ അതിലാണ് മറ്റേ അറ്റാച്ച്ഡ് ഇല്ല, അതിൽ രണ്ടിലും അറ്റാച്ച്ഡ് ഇല്ല.
ഏ അല്ല, ഒന്നിൽ അറ്റാച്ച്ഡ് ആണ്.
ഇല്ല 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 അറ്റാച്ച്ഡ് അല്ല.
അല്ല അല്ലേ?
ഉണ്ടെങ്കിൽ ഞാനപ്പോൾ പറയില്ലേ, ഇതിൽ പറയല്ലോ.
ആ അപ്പോൾ അത് കോമൺ ആയിട്ട് ഈ ഒരൊറ്റ ബാത്റൂമുള്ളൂ.
ഇത് ഈ കോമൺ ആയിട്ട് ഈ ബാത്റൂമും ഈ ഇത് മാത്രമേ ഉള്ളൂ.
ആ പിന്നെ വേണമെങ്കിൽ ഇവിടേക്ക് ഉണ്ടാക്കാമെന്നാണ് അവർ പറഞ്ഞത്.
ഇത് ഇതിലേക്ക് അല്ല, ഇതിലേക്ക് അറ്റ അതിൽ നിന്ന് ഇതിലേക്ക് അറ്റാച്ച് ചെയ്യിപ്പിക്കാന്നാണ് അദ്ദേഹം പറഞ്ഞത്. അല്ലെങ്കിൽ ഇവിടെ അതിനുള്ള വാസ്തുപ്രകാരം ചെയ്യാന്നുള്ള സ്പേസ് ഉണ്ടെന്ന് പറഞ്ഞു.
അവർ പറയണ. ഓക്കെ. ആ സ്പേസ് ഉണ്ട്. ഓക്കെ.
ഇത് പഴയ മോഡലുള്ള വീടല്ലേ.
ആ കയറി നോക്കാം.
മുകളിൽ കയറണമെങ്കിൽ ഒന്ന് കയറി നോക്കാം ജസ്റ്റ്.
ഓക്കെ, എന്നൊരു ഫുൾ സൈറ്റ് കിട്ടുമല്ലോ അല്ലേ?
ഓ ഇതാണ് അവിടെ നിന്ന് ഡ്രസ്സ് ചെയ്ത് ഡ്രസ്സ് വർക്ക് ചെയ്തേക്കാണ്. ഇവിടെ ഇവിടെ ഒരു ഇതാണ്ട് ഒരു ആ ഇത് ബാൽക്കണി അല്ല, ജസ്റ്റ് അവരുടെ ഇതിൻ്റെ സ്പേസ് ആണ്.
ആ ചെറിയൊരു ബാൽക്കണി.
മറ്റേ ഫ്രണ്ടിലല്ലേ ബാൽക്കണി മറ്റേ ഇത്.
നമ്മളാ ഷൊർണൂരത്തെ വീട് കണ്ട മാതിരി ചെറിയൊരു കോണിട്ടാ ചെറിയൊരു ലെവലിൽ കമ്പിയൊക്കെ ഇട്ട അല്ലേ മുകൾക്ക് കയറ്റാണ് ആവശ്യമുണ്ടെങ്കിലേ.
ആ ഒരു ചെറിയ രീതിയിൽ നമുക്കിതാണ് അതെ അതെ പറ്റുന്ന രീതിയിലുള്ള ചിമ്മിനിയുടെ മുകളിലാണ് വാട്ടർ ടാങ്ക് വെച്ച്
ആയിരം സ്ക്വയർ ഫീറ്റ് പതിനഞ്ച് സെൻറ്റ് സ്ഥലം അല്ലേ?
സ്ഥലമാണ്. ഇതിൽ ഹൈലൈറ്റുള്ള വിലയുള്ള സ്ഥലമാണ്, അത്യാവശ്യം ഇവിടെ നല്ല വിലയുള്ളതാണ്.
അതെ. ഇതാ വീട് കണ്ട അതിൻ്റെ അവിടെ നേരെ സ്ട്രൈറ്റ്.
ആ ഇനിയിപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതിലേക്ക് വേണമെങ്കിലേ ജസ്റ്റ് ഇവിടുന്ന് പോകുമ്പോൾ ആ ആ ഇതിൽ നിന്ന് വണ്ടി ഒന്ന് ജസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ റോഡിലേക്കുള്ള ദൂരം ഹൈവേന്ന് ജസ്റ്റ് ഒന്ന് എത്ര വരും, ഒരു പത്തഞ്ഞൂറ് മീറ്റർ ആണ്ടേ ഉള്ളൂ.
ആ അതെ. അഞ്ഞൂറുണ്ടോ അവിടെ?
ആ ഒരു അഞ്ഞൂറ് അഞ്ഞൂറ് മീറ്റർ മാക്സിമം.
ആ അതാ ഈ ഫ്രണ്ടേജ് ഒന്ന് ഇട്ട് കൊടുക്കാം അല്ലേ? ഇതാണ്.
ഇത് ഇതല്ലേ കാർ പാർക്കിങ് മാതിരി അല്ലേ?
അതെ അതെ അതെ.
പക്ഷെ അത് വണ്ടിയുടെ ജസ്റ്റ് പോവാ വരാനുള്ളൊരു ഇതുണ്ട്. നമ്മളത് പറയുന്നത് നിങ്ങൾ വന്ന് ഈ കാണുന്നവർക്ക് കണ്ട് ഒരു രീതിയിൽ ഇതിൽ കണ്ടുകൊണ്ട് തന്നെ ഒരു വില ഇരുത്താലോ എന്ന് വെച്ചിട്ടാണ് നമ്മൾ അത്രയധികം ഇത് പറയുന്നത് വിട്ടിരിക്കുന്നത്.
അതെ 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 അതെ. ഫ്രണ്ടിൽ കാണാൻ ഒരു സ്ഥലം വിട്ടിരിക്കണത്.
ഇതിൽ വേണമെങ്കിൽ ഒരു വീട് ഇതേമാതിരത്തെ ഒരു വീട് വെക്കാനുള്ള സ്പേസ് കൂടെ ഉണ്ട്.
സ്പേസും കൂടി ഉണ്ട്.
രണ്ട് തെങ്ങ് പോകുന്നു മാത്രമേ ഉള്ളൂ.
അതെ,
ഒരു തെങ്ങ് അവർ മുറിച്ച് മുറിച്ചിട്ടുണ്ട് ഓൾറെഡി.
ഒരു റീസണബിൾ പ്രൈസാണ് അല്ലേ അവർ പറഞ്ഞത്?
ആ അതെ, ഈ ഇവിടുത്തെ വില ഇതാണ്ട. ഇപ്പം ഈ റോഡ് റോഡിലാണ് സാ ഗണ ഗണ ഇന്നിപ്പോൾ ഇത് നടക്കണേ മറ്റേ ആ ഗണേശോത്സവം നാളെയാണ് അതിൻ്റെ ഇത്.
ആ ഗണേശോത്സവം അല്ലേ നാളെയാണ്? ആ
അപ്പോൾ അതിൻ്റെ ഇതിൻ്റെ ഇതാണ് കേൾക്കുന്നത്, ആ റോട്ടിൽ നിന്നുള്ള ഒരു ഇതാണ് കേൾക്കുന്നത്.
ആ മതിലല്ലേ അതിൻ്റെ അതിർത്തി?
യെസ്, അതാണ് സ്ഥലം മുതൽ.
പിന്നെ
ഇത് ഇത് ഓപ്പൺ കണ്ടർ, ഇത് മുരുക്കെന്ന് പറയാം കേട്ടോ. നമുക്ക് കണ്ടിട്ടുണ്ടോ പഴയ ഇപ്പോൾ നമുക്ക് അധികം മുരുക്കൊക്കെ കാണാം.
ബാ ബാക്കിലത്തെ അതിർത്തി ആ അതുണ്ടല്ലേ ബാക്കിലത്തെ അതിർത്തി?
യെസ്, എന്താണ് ഏ ആ അതാ നമ്മുടെ അത് അത് കണ്ടില്ലേ, ആ അത് ആൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ആ ആ വേലി അത് അത് കണ്ടില്ലേ, അവിടെ ഒരു കുമ്പളങ്ങയൊക്കെ നിൽക്കുന്നില്ലേ, അത് അതാണ് കമ്പി വേലിയാണ്.
ആ വേലി. അതെ അതെ. കമ്പി വേലി. ഓക്കെ.
പഴയ മോഡൽ വീടുകളാണ് കേട്ടോ. അവിടെ ഓടിട്ട വീട്. പിന്നെ തണ്ട അത് മറ്റേ പ്ലാവില്ലേ, ബെഡിങ് പ്ലാവാണ് കണ്ടാ നോക്കി, അത് വലുതാവും.
ആ
ഓൾമോസ്റ്റ് ഒരെണ്ണം ഉണ്ട് ഇതവിടെ.
ഇത് ടാങ്കില്ലേ? ഇത് എത്ര അതിൻ്റെ ടാങ്ക്?
ഇത് ഇത് അഞ്ഞൂറ് ലിറ്റർ.
അഞ്ഞൂറുണ്ടല്ലേ? ആ
ഇതിലുണ്ട്, ഇതാ എഴുതിണ്ടേ.
കഴുകാനൊക്കെ സുഖമാണ്.
അതിൻ്റെ മുകളിൽ കയറി കഴുകുന്നുണ്ട്. അപ്പോൾ കുഞ്ഞോള ഏജസ് ബ്ലോഗിലേക്ക് ഒന്നും കൂടി ആർദ്രമായ സ്വാഗതം. നമ്മുടെ സ്വാഗതം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എൻഡാണ്, എന്നാലും നമ്മൾ സ്വാഗതം പറയുന്നത് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഇപ്പോൾ ഞങ്ങളുടെ ഇപ്പോൾ മോണിറ്റൈസേഷനൊക്കെ ആയ ദിവസമായിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നല്ല രീതിയിൽ നമ്മളിങ്ങനെ രണ്ടുപേരും കൂടെ നിന്നിട്ട് സംസാരിക്കുക കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീണ്ടും എന്തെങ്കിലുമൊക്കെ നമ്മുടെ ഇപ്പോൾ ഇതേമാതിരി വിൽക്കാനോ വാങ്ങാനോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ഇതിൽ അറിയിക്കുക. കമൻറ്റ് ബോക്സിൽ മാക്സിമം നമുക്ക് എന്ത് നമ്മളെ തെറ്റുകുറ്റങ്ങൾ എന്തുണ്ടെങ്കിലും നിങ്ങളത് കാണിച്ചുകൊണ്ട് നല്ല രീതിയിൽ നല്ല അഭിപ്രായങ്ങളും നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭദിനം പിന്നെ പറഞ്ഞുകൊണ്ട് നമ്മളിത് വൈൻഡപ്പ് ചെയ്യുകയാണ്. Aromal Jai and Sunil wind up. ഇത് നമ്മുടെ പഴയ തുളസിത്തറയാണ്. ഏഹ് അതേമാതിരി പൈപ്പ് ലൈൻ അവിടെ വന്നിട്ടുണ്ട്. അദ്ദേഹം പൈപ്പ് ലൈനിൻ്റെ ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിൽ നിന്നുള്ള പഞ്ചായത്തിൽ എവിടെ വരെ പഞ്ചായത്തിൻ്റെ വെള്ളമൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിനുള്ള പൈപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി കണക്ഷൻ വന്നാൽ മതി. അതിലെ ഫണ്ടെല്ലാം അടച്ചിട്ടേക്കാണ്. ഞാൻ ഒരിക്കൽ കൂടെ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ.